കേന്ദ്ര അവഗണനയ്ക്കെതിരെ ദില്ലിയിൽ കർണാടക സർക്കാരിന്റെ പ്രതിഷേധം. നികുതി വിഹിതത്തിൽ കർണാടക ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ വിവേചനം നേരിടുന്നുവെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ആരോപിച്ചു. നീതിയുക്തമായിട്ടല്ല കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പെരുമാറുന്നതെന്ന് ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പറഞ്ഞു. കേരളത്തിന്റെ സമരത്തെ പിന്തുണയ്ക്കുന്നുവെന്നും ഡി കെ ശിവകുമാർ വ്യക്തമാക്കി.
ಯಾಕಿನ್ನ ಕ್ಲಿಯರೆನ್ಸ್ ಮಾಡಿಲ್ಲ? ಸೊ ಹಂಗೆ ನಮ್ಗೊಂದು ದೊಡ್ಡ ಅನ್ಯಾಯ ಆಗಿದೆ. ಆ ಅನ್ಯಾಯದ ವಿರುದ್ಧ ನಾವು ಧ್ವನಿ ಎತ್ತಲೇಬೇಕು. ನಾವು ನಮ್ಮ ಸ್ವಂತಕ್ಕಲ್ಲ, ಈ ರಾಜ್ಯದ ನಮ್ಮ ಬಡ ಮಕ್ಕಳು, ನಮ್ಗೆ ಯಾರು ವೋಟ್ ಕೊಟ್ಟವ್ರೆ ಅವ್ರಿಗೆ ನ್ಯಾಯ ಕೊಡಿಸ್ಬೇಕು. ಆ ನ್ಯಾಯಕ್ಕೋಸ್ಕರ ನಾವು ಬಡ್ದಾಡ್ತಾ ಇದೀವಿ. ನಾವೇನ್ ಬೇಕಾದ್ರೂ ಅವ್ರು ಆಯ್ತು, ನಾವು ವೈಟ್ ಪೇಪರ್ ಕೊಡ್ತೀವಿ ಅಂತ ಹೇಳಿದೀವಲ್ಲ, ಅಸೆಂಬ್ಲಿಲಿ ವೈಟ್ ಪೇಪರ್ ನಾವು ಕೊಡ್ತೀವಿ. ನಮ್ಮ ಗ್ಯಾರಂಟಿ ಬಗ್ಗೆ ಮಾತಾಡ್ತೀರಲ್ಲ, ಅವ್ರು ಯಾಕೆ ಗ್ಯಾರಂಟಿ ಕೊಟ್ಟರು ಎಲ್ಲ ರಾಜ್ಯಗಳಲ್ಲಿ? ಯಾವುದು ಕಾಲಿಲ್ಲ. ನಾವು ಸರ್ಕಾರ ನಡೆಸ್ತೀವಿ, ನಮ್ಗೆ ಗೊತ್ತಿದೆ. ನಮ್ ದುಡ್ಡು ನಮ್ಗೆ ಕೊಟ್ಬಿಡ್ಲಿ ಸಾಕು.
നോബിൾ മാരിക്കാരൻ നൽകും കൂടുതൽ വിവരങ്ങൾ. നോബിൾ മാരിക്കാരൻ, കർണാടക ഡൽഹിയിലെത്തിയിരിക്കുന്നു. കേരളം ഡൽഹിയിലെ സമരത്തിനായി ഇന്നേ അവിടെയുണ്ട്. ഇതിൽ സഹകരണത്തിന്റെ കാര്യം വളരെ വലിയ രീതിയിൽ ചർച്ചയാകാൻ പോകുന്ന ഒരു സാധ്യതയാണോ ഇപ്പോൾ ഡി കെ ശിവകുമാറിന്റെ വാക്കുകളിൽ നമ്മൾ കാണുന്നത്? ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കൊന്നാകെയുള്ള വിവേചനം അതൊന്നിച്ചു നേരിടണമെന്ന് ഡി കെ ശിവകുമാറിന് അഭിപ്രായമുണ്ടെങ്കിലും കേരളത്തിലെ കോൺഗ്രസ് മാറി നിൽക്കുന്ന ഒരു സമര സാഹചര്യം നമ്മളിപ്പോൾ കാണുന്നുമുണ്ടല്ലോ. എങ്ങനെയാണ് കർണാടകയുടെ ഡൽഹി ചലോ?
കേൾക്കുന്നില്ല കേട്ടോ, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
നോബിൾ മാരിക്കാരനാണ് ജന്തർ മന്ദറിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നത്. സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന വിവേചനത്തിനെതിരെയാണ് കർണാടകയുടെ നേതൃത്വത്തിലുള്ള സമരം ഇപ്പോൾ അവിടെ നടക്കുന്നത്. രാവിലെ പതിനൊന്ന് മണിക്കാണ് സമരം തുടങ്ങിയത്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് എം എൽ എമാരും എം എൽ സിമാരും മറ്റ് ജനപ്രതിനിധികളും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമൊക്കെ പങ്കെടുക്കുന്ന സമരം തുടരുന്നത്. ജന്തർ മന്ദറിൽ ഇന്ന് കർണാടകയുടെ സമരമെങ്കിൽ നാളെ കേരളത്തിന്റെ സമരമാണ്. എല്ലാ പാർട്ടികളും ഒന്നിച്ച് സമരരംഗത്തേക്ക് ഇറങ്ങണമെന്ന ആഹ്വാനം പക്ഷേ കോൺഗ്രസ് കേരളത്തിൽ തള്ളിക്കളഞ്ഞതും ചർച്ചയാവുകയാണ്. അതേസമയം ഡി കെ ശിവകുമാർ സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നതും നമ്മളിപ്പോൾ കാണുന്നു. കർണാടകയുടെ ജന്തർ മന്ദറിലെ ഡൽഹി ചലോ ആരംഭിച്ചിരിക്കുകയാണ്. സമരം രണ്ട് മണിക്കൂർ പിന്നിടുന്നു. നോബിൾ മാരിക്കാരൻ, കേൾക്കാമോ? എങ്ങനെയാണ് സമരം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്?
ഈ ജന്തർ മന്ദറിലെ കർണാടക സർക്കാരിന്റെ ഇന്നത്തെ സമരം ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. പതിനൊന്ന് മണിക്കായിരുന്നു ഈ സമരം ആരംഭിച്ചത്. വലിയ രീതിയിൽ തന്നെ സമരം എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിനെ വലിയ രീതിയിൽ വിമർശിച്ചുകൊണ്ടാണ് ഈ സമരം ഉണ്ടായത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ അടക്കമുള്ള നേതാക്കൾ എന്താണെങ്കിലും ഇന്നത്തെ ഈ വേദിയിൽ വലിയ രീതിയിലാണ് കേന്ദ്ര സർക്കാരിനെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത്. നൂറ് രൂപ സംസ്ഥാനം കേന്ദ്രത്തിന് നികുതിയായി കൊടുത്താൽ അതിൽ മുപ്പത് രൂപ തിരിച്ചു കിട്ടേണ്ടതാണ്. പക്ഷെ അതുപോലും തിരിച്ചെത്ത സാഹചര്യമാണ് ഇന്ന് ഉള്ളത് എന്ന് സിദ്ധരാമയ്യ കുറ്റപ്പെടുത്തി. ഒപ്പം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ കേന്ദ്രം അവഗണിക്കുകയാണ്, അത് കേരളം ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ കേരളം കേന്ദ്രം അവഗണിക്കുകയാണ് എന്ന ഗുരുതര ആരോപണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടായി. അത്തരത്തിൽ എന്താണെങ്കിലും രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. ഒപ്പം കേരളത്തിന്റെ സമരത്തെ പിന്തുണയ്ക്കുന്നു എന്ന് ഡി കെ ശിവകുമാർ വ്യക്തമാക്കി എന്നതാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. ആ സമരത്തിൽ പങ്കെടുക്കാത്തത് നാളെ നിയമസഭ അടക്കമുള്ള മറ്റ് ഔദ്യോഗിക പരിപാടികൾ ഉള്ളതുകൊണ്ടാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അത്തരത്തിൽ ഒരു രാഷ്ട്രീയ നീക്കം.
കാരനാണ് ഡൽഹിയിൽ നിന്ന്.